ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികളിലെ വിരശല്യവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദേശീയ വിരനിർമ്മാർജ്ജന ദിനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും അറിയാൻ ശ്രമിക്കാം. മനുഷ്യ ശരീരത്തിലെ കുടലുകളിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുക്കുന്ന പരാദങ്ങളാണ് വിരകൾ. പരിസര ശുചിത്വത്തിൻ്റെയും വ്യക്തി ശുചിത്വത്തിൻ്റെയും അഭാവം മൂലമാണ് പ്രധാനമായും വിരരോഗം ഉണ്ടാകുന്നത്. വിരബാധയുള്ള മണ്ണുമായി സമ്പർക്കത്തിൽ വരുന്നത് മൂലമാണ് വിരബാധ കൂടുതലായി കണ്ടുവരാറുള്ളത്. കുട്ടികളിൽ പ്രധാനമായും 5 തരത്തിലുള്ള വിരകളാണ് കണ്ടുവരാറുള്ളത്. കൊക്കപ്പുഴു, ഉരുളൻ വിര, ചാട്ടവിര, കൃമി അഥവാ നാടവിര. സമൂഹത്തിലെ ചില പ്രത്യേക രീതികൾ കൊണ്ടാണ് വിരശല്യം ഉണ്ടാകുന്നത്. നഗ്നപാതരായി നടക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായി കൈകൾ കഴുകാതിരിക്കുക, കക്കൂസിൽ പോയതിനു ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകാതിരിക്കുക, പൊതുസ്ഥലത്ത് വിസർജനം ചെയ്യുക, ഭക്ഷണ പദാർത്ഥങ്ങൾ മൂടി വെക്കാതിരിക്കുക, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ കഴുകാതെ ഉപയോഗിക്കുക എന്നിവയിലൂടെയാണ് വിരബാധ കൂടുതലായി പകരുന്നത്. കുട്ടികളിൽ വിരബാധ പകർച്ച ഒരു ചക്രം പോലെ പ്രവർത്തിക്കുന്നു. വിരബാധയുള്ളൊരു കുട്ടിയുടെ മലത്തിൽ നിന്ന് മുട്ടകൾ മണ്ണിലേക്ക് വരികയും അത് ലാർവകളായി മാറുകയും പിന്നീട് വൃത്തിയില്ലാത്ത കൈകൾ മൂലം ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് കുട്ടികളുടെ വയറുകളിലേക്ക് എത്തുകയും കൂടാതെ ലാർവകൾ തൊലിയിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇത് കുട്ടികളുടെ വയറുകളിൽ ചെന്നിട്ട് അവിടെ നിന്ന് വീണ്ടും അത് വളർന്ന് വിരകളായി മാറുകയും അവ വീണ്ടും മുട്ടകളും ലാർവകളും ഉൽപ്പാദിപ്പിക്കുകയും അതുമൂലം കുട്ടികളിൽ രോഗം വീണ്ടും ഉണ്ടാവുകയും ചെയ്യുന്നു. കുട്ടികളിലെ വിരബാധയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഭൂരിഭാഗം കുട്ടികളിലും മിതമായ രീതിയിലുള്ള വിരശല്യം കാരണം ലക്ഷണങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. വിരബാധ കൂടുതലുള്ള കുട്ടികളിൽ വയറുവേദന, ഛർദി, വയറിളക്കം, ക്ഷീണം എന്നീ ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പോഴും പല രക്ഷിതാക്കളിലുമുള്ള സംശയമാണ് വിരബാധയുടെ ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് വിരമരുന്ന് നൽകേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. അതറിയണമെന്നുണ്ടെങ്കിൽ വിരബാധയുടെ ഫലങ്ങളെക്കുറിച്ച് അറിയണം. പല മാർഗങ്ങളിലായി മനുഷ്യ ശരീരത്തിലേക്ക് കയറുന്ന വിരകൾ കുട്ടികളിൽ പോഷകക്കുറവും ആരോഗ്യക്കുറവും ഉണ്ടാക്കുന്നതാണ്. ഇതുമൂലം കുട്ടികളിൽ രക്തക്കുറവും വിളർച്ചയും ഉണ്ടാകുന്നു. കുട്ടികൾക്ക് ഉരുളൻ വിര കാരണം വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസിയും ഉണ്ടാകാറുണ്ട്. ഇതുകൂടാതെ കുട്ടികളിലെ പഠനത്തെയും ഇത് ബാധിക്കുന്നു. കഠിനമായ വിരശല്യമുള്ള കുട്ടികൾക്ക് വയറുവേദനയും ക്ഷീണവും കാരണം പലപ്പോഴും സ്കൂളുകളിൽ എത്താൻ സാധിക്കാതെ വരികയും പഠനത്തിൽ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നത് മൂലം അവരുടെ പഠനത്തെ അത് ബാധിക്കുന്നു. ഇത് കുട്ടികളുടെ വളർച്ചയും ബുദ്ധിവികാസത്തെയും വിപരീതമായി ബാധിക്കുന്നു. എന്തൊക്കെയാണ് കുട്ടികളിലെ വിരബാധയുടെ പ്രതിരോധ മാർഗങ്ങളെന്ന് നോക്കാം. നഖങ്ങൾ വെട്ടി വൃത്തിയായി സൂക്ഷിക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായി കൈകൾ വൃത്തിയായി കഴുകുക, കക്കൂസിൽ പോയതിനു ശേഷം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ വൃത്തിയായി കഴുകുക, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വെള്ളത്തിൽ കഴുകിയതിനു ശേഷം ഉപയോഗിക്കുക, ഭക്ഷണപദാർത്ഥങ്ങൾ മൂടി വെക്കുക, തുറസായ സ്ഥലങ്ങളിൽ വിസർജനം ഒഴിവാക്കുക, ടോയ്ലറ്റ് ഉപയോഗപ്പെടുത്തുക, പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പും ഷൂസും ധരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ പരിസരങ്ങൾ ശുചിത്വപൂർണ്ണമായി സംരക്ഷിക്കാൻ ശ്രമിക്കുക. കുട്ടികളിലെ വിരബാധയുടെ ചികിത്സ എന്താണെന്ന് നോക്കാം. പ്രധാനമായും albendazole ഗുളികയാണ് വിരബാധയ്ക്കായി നൽകുന്നത്. ഇത് 1 വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും നൽകാവുന്നതാണ്. 1 വയസ്സിനും 2 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് albendazole ഗുളിക 400 മില്ലിഗ്രാമിൻ്റെ പകുതി ഗുളിക നൽകാവുന്നതാണ്. സിറപ്പ് രൂപത്തിലാണെങ്കിൽ 5 മില്ലി albendazole സിറപ്പും നൽകാവുന്നതാണ്. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കെല്ലാം നമ്മൾക്ക് albendazole ഗുളിക ഒരെണ്ണം പൂർണ്ണമായും നൽകാവുന്നതാണ്. തുടർന്ന് രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇതേ ഡോസ് നൽകുന്നത് വഴി മുട്ടകളും ലാർവകളും നശിപ്പിക്കപ്പെടുന്നു. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ഒരേ ദിവസം മരുന്ന് കഴിക്കുക വഴി ചികിത്സ കൂടുതൽ ഫലപ്രദമായേക്കാം. എന്നിരുന്നാലും കുറച്ച് കുട്ടികളിലെങ്കിലും albendazole ഗുളിക കഴിച്ചിരുന്നാലും വിരശല്യം മാറാത്തതായി കാണാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മറ്റു മരുന്നുകൾ, അതായത് മെബൻഡസോളോ പാരന്റൽ പാമോയേറ്റ് എന്ന മരുന്നുകളോ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം നൽകാവുന്നതാണ്. വിരയിളക്കലിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. കുട്ടികളിലെ വിളർച്ച നിയന്ത്രിക്കുകയും പോഷക ആഗിരണം ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രത്യക്ഷമായ നേട്ടങ്ങൾ. പരോക്ഷമായ നേട്ടങ്ങളെന്ന് പറയുന്നത് കുട്ടികളിലെ പഠനം ഇമ്പ്രൂവ് ചെയ്യുകയും കൂടാതെ സമൂഹത്തിലെയും പരിസരത്തിലെയും വിരകളുടെ എണ്ണം കുറയ്ക്കുന്നതിനും ഇത് സഹായകരമാവും. ഇന്ന് ഈ ടോപ്പിക് ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ദേശീയ വിരവിമുക്ത ദിനത്തിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ കുട്ടികൾക്ക് വിരമരുന്നുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ നൽകാൻ പോകുന്നതുകൊണ്ടാണ്. 2015 മുതൽ എല്ലാ വർഷവും ഫെബ്രുവരി മാസം 10-ാം തീയതി ലോക വിരനിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് എല്ലാ വർഷവും ഫെബ്രുവരി മാസം 10-ാം തീയതി വിരമരുന്നുകൾ നൽകുന്നു. തുടർന്ന് 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഓഗസ്റ്റ് മാസവും വീണ്ടും വിരമരുന്നുകൾ നൽകുന്നു. ഈ വർഷം കുറച്ച് വൈകിട്ടാണെങ്കിലും നവംബർ 26-ാം തീയതി എല്ലാ കുട്ടികൾക്കും വിരമരുന്ന് നൽകുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വിരമരുന്ന് അഥവാ albendazole സ്കൂളുകൾ വഴി നൽകുന്നു. സ്കൂളുകളിൽ പോകാത്ത കുട്ടികൾക്ക് അംഗനവാടി മുഖാന്തരം മരുന്നുകൾ വിതരണം ചെയ്യുന്നു. ഈ പദ്ധതി എന്തുകൊണ്ട് സ്കൂളുകളിലൂടെ നടത്തുന്നു? വളരെയധികം കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ നൽകാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സ്കൂളുകൾ. നമ്മൾ ഉദ്ദേശിക്കുന്ന കുട്ടികളിലെ ഭൂരിഭാഗം കുട്ടികളും സ്കൂളുകളിൽ വരുന്നത് മൂലം ഈ പദ്ധതിയുടെ കവറേജ് വർദ്ധിക്കുന്നു. ഇതര രോഗബാധിതരായുള്ളവർക്കും ചികിത്സയിൽ കഴിയുന്നവർക്കും albendazole ഗുളിക നൽകുന്നതല്ല. അവർക്ക് രോഗം ചികിത്സിച്ച് ഭേദമായതിനു ശേഷം വിരമരുന്നുകൾ നൽകാവുന്നതാണ്. കൂടാതെ വിരവിമുക്ത ദിനത്തിൽ വിരമരുന്നുകൾ നൽകാൻ പറ്റാത്ത കുട്ടികൾക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം നടക്കുന്ന മോപ്പപ്പ് ദിനത്തിൽ വിരമരുന്നുകൾ നൽകാവുന്നതാണ്. എന്തെല്ലാമാണ് വിരയിളക്കലിൻ്റെ പാർശ്വഫലങ്ങളെന്ന് നോക്കാം. ഭൂരിഭാഗം കുട്ടികളിലും വിരയിളക്കൽ ഒരു പാർശ്വഫലവും ഉണ്ടാക്കുന്നില്ല. ചെറിയ തോതിലെങ്കിലും കുട്ടികളിൽ വയറുവേദന, ഛർദി, വയറിളക്കം, ക്ഷീണം എന്നിവ ഉണ്ടാക്കാറുണ്ട്. ഇത് വിരശല്യം കൂടുതലായുള്ള കുട്ടികളിലാണ് കണ്ടുവരാറുള്ളത്. എന്നിരുന്നാലും ഈ ലക്ഷണങ്ങൾ തികച്ചും ചെറുതായതും താൽക്കാലികമായതുകൊണ്ടും സ്കൂളിൽ വെച്ച് തന്നെ ഇത് മാനേജ് ചെയ്ത് മാറ്റാവുന്നതാണ്. Deworming ഡേയിൽ സ്കൂളിലെ അധ്യാപകരും അംഗനവാടി ജീവനക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഗുളികകൾ നൽകുക. നേരത്തെ പറഞ്ഞതുപോലെ 1 വയസ്സിനും 2 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് അര ഗുളികയും 2 വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരു ഗുളിക പൂർണ്ണമായും നൽകാവുന്നതാണ്. ഗുളികകൾ പൂർണ്ണമായും ചവച്ചരച്ച് കഴിക്കാൻ ആവശ്യപ്പെടുക.
ചെറിയ കുഞ്ഞുങ്ങൾക്ക് അര ഗുളിക എടുത്ത് 2 സ്പൂണുകളുടെ ഉള്ളിൽ വെച്ച് പൊടിച്ച് വെള്ളത്തിൽ ലായിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾക്കും ഈ ദേശീയ വിരനിർമ്മാർജ്ജന ദിനത്തിൽ പങ്കുചേർന്നുകൊണ്ട് കുട്ടികൾക്ക് പകിട്ടാർന്നൊരു ഭാവി ജീവിതം നൽകുന്നതിൽ പങ്കുചേരാം. നന്ദി.